ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങളൊരു വർക്ക് plastring work റേറ്റിനെടുത്ത് ചെയ്യുന്നതാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം നമ്മളൊരു സൈറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സീലിംഗ് plastring ചെയ്യുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. കാരണം നമുക്കതിൻ്റെ ചാരം കെട്ടണം, അതായത് ഉയരം കെട്ടി നമുക്ക് ഉയരം കറക്റ്റ് സൈസ്, അതായത് കറക്റ്റ് ഹൈറ്റ് ആയിരിക്കണം. അപ്പോൾ കറക്റ്റ് ലെവലിന് ഉയരം കെട്ടി അത് നല്ല സേഫ്റ്റി ആയിട്ട്, അതായത് നമ്മൾ രണ്ട് മേസ്തിരി കയറി നിൽക്കുമ്പോൾ അത്രയ്ക്കും സേഫ്റ്റി ആയിട്ട് വേണം നമുക്ക് ചാരം ഇടാൻ. ഇപ്പോൾ ഞങ്ങൾ ആ ഒരു ലെവലിലാണ് ഇവിടെ ഉയരം എല്ലാം കെട്ടി നിലമെല്ലാം കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ റേറ്റിന് വർക്ക് എടുക്കും, ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റിനായിരിക്കും വർക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് സ്ക്വയർ ഫീറ്റ് റേറ്റിനാണ് ഇവിടെ പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്ക് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ വർക്ക് തീർക്കാം, നമുക്ക് ലാഭം ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് കണ്ടെത്താം, എളുപ്പ പണിയാണ്. നമ്മൾ മാക്സിമം plastring ചെയ്യുമ്പോൾ നമ്മൾ എത്ര റൂമുണ്ടോ റൂമിൻ്റെയൊക്കെ സീലിംഗ് എത്രത്തോളം പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം സീലിംഗ് തേച്ച് തീർന്നാൽ നമുക്ക് ഈ ഭിത്തിയൊക്കെ തേച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്, വളരെ സിമ്പിൾ പണിയായിരിക്കും. കാരണം നമ്മൾ ഈ സീലിംഗ് ഒരു ദിവസം രണ്ട് മേസ്തിരി നിന്ന് സീലിംഗ് പ്ലാസ്റ്റർ ചെയ്ത്, സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം, ഈ ഗ്രൗട്ടും ചാന്തും നമ്മൾ ഒരുപോലെ കൈ കൊണ്ട് കോരി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ കൈക്ക് അത്രയ്ക്കും വേദനയായിരിക്കും, നല്ല വേദനയായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഭിത്തി അടിക്കും. അപ്പോൾ അടുത്ത ദിവസം വരുമ്പോഴും നമ്മൾ അടുത്ത റൂമിൽ കയറും. അപ്പോൾ അടുത്ത റൂമിൽ കയറുമ്പോൾ അടുത്ത തട്ട് ആ സീലിംഗ് plastring ചെയ്യുമ്പോൾ ഇതുപോലത്തെ റിസ്ക് ആയിരിക്കും നമുക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് വേദന തുടങ്ങും. അപ്പോൾ ഫസ്റ്റ് ദിവസം നടന്ന വർക്ക് രണ്ടാമത്തെ ദിവസം ചിലപ്പോൾ നടന്നു വരില്ല. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ ഞാൻ സാധാരണ ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഒരു മേസ്ത്രിയാണ് നിന്നത്, ഇപ്പോൾ ഒരു മേസ്ത്രിയും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് മേസ്ത്രിയും കൂടി സീലിംഗ് അടിക്കുമ്പോൾ നമുക്ക് രണ്ടു പേർക്കും അതൊരു സഹായമായിരിക്കും, ഒരുപാട് കൈ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ സീലിംഗ് ഫുള്ള് നല്ല രീതിയിൽ അതായത് മാക്സിമം കനം കൂട്ടിയാണ് നമ്മൾ ചാന്ത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചാന്ത് അടിച്ചു കഴിഞ്ഞാൽ മുഴക്കോലിന് നമ്മൾ വലിച്ച് ലെവൽ ചെയ്ത് വരുമ്പോൾ രണ്ടാമത് ഇതിൽ ചാന്തടിക്കേണ്ട അവസ്ഥ വരില്ല. കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ലെയർ അടിച്ചിട്ട് രണ്ടാമതൊരു ലെയറും കൂടി അടിച്ച് മുഴക്കോൽ വലിക്കണം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇതാണ് സിമ്പിൾ പണി. അപ്പോൾ നമ്മൾ ഒരു തട്ട് സീലിംഗ് ചാന്തടിച്ച് മുഴക്കോലിട്ടിട്ട് ഒരു മേസ്തിരി ആ ഒരു തട്ടി കയറി, അപ്പോൾ ഞാൻ അടുത്ത റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത സീലിംഗ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് തട്ടും ഒരേ സമയത്ത് നമുക്ക് തീർത്തിറങ്ങാൻ പറ്റും. ഇത് അടുത്ത റൂമിൽ നമ്മൾ നിലമെല്ലാം ഇട്ട്, അപ്പോൾ ഇത് അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്യാമറ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ടാണ് നിങ്ങൾക്ക് അത് ചെറുതായിട്ട് തോന്നുന്നത്. ഇതും അത്യാവശ്യം നല്ല വലിയൊരു റൂമാണ്. ഇപ്പോൾ അതാ ഈ റൂം കംപ്ലീറ്റ് അടിച്ച് ചിപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് അതിനടുത്ത ഇവിടെ ഗ്രൗട്ട് അടിക്കുകയാണ്. അപ്പോൾ ഒരു മേസ്തിരി നമ്മളപ്പുറത്തെ റൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇതിൽ, അതായത് ഞാൻ ഈ റൂമിലും കയറി. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എളുപ്പ പണിയെന്ന് പറയുമ്പോൾ നമുക്ക് വലുതായിട്ട് കൈ ഇടയ്ക്കത്തില്ല. കാരണം ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് രണ്ട് റൂമിൻ്റെ തട്ട് സീലിംഗ് പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമുക്ക് സീലിങ്ങിൻ്റെ plastring ഇല്ല. 2 ദിവസം നമുക്ക് 2 റൂം കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും ഇങ്ങനെ ചെയ്യുന്നത് ഇരട്ടി പണിയല്ലേ. ഒരിക്കലുമല്ല. ശകലം പണി വ്യത്യാസം വന്നാലും നമുക്ക് കൈ, അതായത് നമ്മുടെ ശരീരം അത്രയ്ക്ക് ക്ഷീണിക്കില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇതാകുമ്പോൾ അടുത്ത ദിവസം വന്നിട്ട് നമ്മളിപ്പോൾ ഒരു റൂമിൻ്റെ തട്ട് സീലിംഗ് അടിച്ച് രണ്ടാമത്തെ ഈ റൂം സീലിംഗ് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ കുഴയും ഈ ഷോൾഡറൊക്കെ നല്ല പെയിനായിരിക്കും. പക്ഷേ എന്നിട്ട് നമ്മൾ ഇന്ന് അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഇതുപോലെ അടിക്കേണ്ടി വരത്തില്ല. അപ്പോൾ നാളെ ഒരു റൂം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് ഇറങ്ങാൻ കഴിയും. ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പം റേറ്റിനടുത്ത് ചെയ്യുന്നതാണെങ്കിൽ എന്തുകൊണ്ടും ലാഭവും കുറച്ചും കൂടി വർക്ക് സ്പീഡിൽ നടക്കുന്നത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഈ തട്ട് plastring ചെയ്ത് നമ്മൾ ചുമര് plastring ചെയ്യുമ്പോൾ ഇതിൻ്റെ കോണ് കറക്റ്റ് എഡ്ജൊക്കെ കറക്റ്റ് ലെവലിന് നമ്മൾ തേച്ചെടുക്കണം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പെയിൻ്റ് അടിക്കാൻ നിർത്തുക അതിൻ്റെ വളവ് ബെൻഡ് എന്തുണ്ടെങ്കിലും കറക്റ്റ് എടുത്ത് കാണിക്കും. അപ്പോൾ നമ്മൾ ഈ തട്ട് തേച്ചിട്ട് നമ്മൾ അടുത്ത ദിവസമാണ് ഈ ഭിത്തി തേക്കുന്നതെങ്കിൽ നമുക്ക് അത്രയും ലെവല് പക്ക, അതായത് കറക്റ്റ് ലെവലായിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ മുമ്പൊക്കെ ഞങ്ങളിങ്ങനെയല്ല ചെയ്യുന്നത്. മുമ്പ് തട്ടും ചെയ്ത് അതിൻ്റെ കൂടെ ചെവരും അടിച്ചാണ് ഇറങ്ങുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഞാനെന്നല്ല ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ സൈറ്റിൽ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് ലാഭമായിട്ടാണ് തോന്നി, എനിക്ക് നഷ്ടം വരുന്നില്ല. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അത്രത്തോളം ലാഭം കിട്ടുന്നുണ്ട്. ലാഭം കിട്ടുന്നത് കൊണ്ടാണല്ലോ നമ്മൾ ഓരോ വർക്കും വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിതിപ്പോൾ <clears throat> ഇങ്ങനെ ഒരുപാട് സൈറ്റുകളിൽ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് ലാഭം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ <clears throat> minimum നമ്മൾ കനം വളരെ കുറച്ച് അടിക്കരുത്. ലൂസ് ചാന്തിന് കംപ്ലീറ്റും കവറാവുന്ന രീതിയിൽ കനം കൂട്ടി അടിച്ച്, പിന്നെ പരുവം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം മിസ് പൊടി അടിക്കാം. പരുവം ഇല്ല ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒറ്റ ലെയർ ചാന്തടിച്ചാൽ മതി. ഒറ്റ ലെയർ ചാന്തടിച്ച് നാല് സൈഡും ചുമറിൻ്റെ നാല് സൈഡും മുഴക്കോലുള്ളപ്പോൾ കറക്റ്റ് ലെവലായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതിലെന്തെങ്കിലും കോർണിഷ് വർക്കോ അല്ലെങ്കിൽ ഭിത്തിയൊക്കെ തേച്ച് വൈറ്റ് സിമെൻറ്റ് പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ ഈ തട്ട് കറക്റ്റ് ലെവലല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യത്യാസം നല്ല രീതിയിലെടുത്ത് കാണിക്കും. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ മാക്സിമം ഞങ്ങൾ ചെയ്യുന്ന വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻ്റ് ആയാലും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായാലും ഒരാൾ വന്ന് കണ്ടാലും അവർ കുറ്റം പറയരുത്. നമ്മളെ വർക്ക് plastring ശരിയല്ല എന്ന് കുറ്റം പറയരുത്. ആ ഒരു രീതിയിൽ വേണ്ടിയാണ് ഞങ്ങൾ നാല് സൈഡും ഇതുപോലെ മുഴക്കോലിന് ലെവലിട്ട് അതിൻ്റെ സെൻറ്ററും ഒരു ലെവലിട്ടിട്ട് നമ്മൾ മുഴക്കോൽ വലിക്കും.
പിന്നെ നമ്മൾ ചാന്ത് അടിക്കുന്നത് ഒരേ കനത്തിലാണ് അടിക്കണമെങ്കിൽ നമുക്ക് രണ്ടാമത് ഒരുപാട് ചാന്ത് അടിക്കേണ്ടി വരത്തില്ല. നൈസ് കനത്തിൽ ജസ്റ്റ് ഒന്ന് തേപ്പ് പോലെ വെച്ച് പറ്റിച്ചിട്ട് നമുക്ക് ഇതുപോലെ മുഴക്കോലിന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കൈപ്പാട് ചുറ്റുമ്പോൾ കറക്റ്റ് ലെവൽ. പല ആൾക്കാരും പറയുന്നുണ്ട് ഇതിങ്ങനെ ചെയ്തിട്ട് ലൈറ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുണ്ടും കുഴിയും കാണാം. ഒരിക്കലുമില്ല. കാരണം അങ്ങനെ ഒരിക്കലും അത് ഈ പറയുന്ന ആൾക്കാർ ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ സംഭവം വരുന്നത്. ചെയ്യേണ്ട രീതിക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കുണ്ടും കുഴിയും വരത്തില്ല. കാരണം ഞങ്ങളിവിടെ ഇപ്പോൾ ട്യൂബ് ലൈറ്റ് കത്തിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല ഇരുട്ടുമാണ്. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഇരുട്ടാണ്. അപ്പോൾ ഞങ്ങളിവിടെ ട്യൂബ് ലൈറ്റ് കത്തിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്ക് ഏതോ ആയിക്കോട്ടെ, പ്ലാസ്റ്ററിങ്ങോ ബ്രിക്ക് വർക്കോ സ്ട്രക്ചർ വർക്കോ ഏത് വർക്കോ ആയാലും നമ്മൾ ചെയ്യുന്ന വർക്ക് മാന്യമായിട്ട് നീറ്റ്, അതായത് നമ്മൾ ലാഭം നോക്കി സ്പീഡിന് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മളെപ്പോഴും നോക്കേണ്ടത് പണിയുടെ വൃത്തിയാണ്. അതായത് പണിയുടെ വൃത്തി കൂടുന്തോറും നമുക്ക് ലാഭം കൂടിക്കൊണ്ടിരിക്കും. കാരണം അടുത്ത വർക്കുകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഞങ്ങൾ സാധാരണ നോർമൽ ചെയ്യും പോലെയാണ് ചെയ്യുന്നത്. കാരണം പ്രത്യേക ടെക്നിക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ ഒരു ജോലിക്കാരൻ, ഒരു പണിക്കാരൻ എങ്ങനെയാണോ ഒരു സീലിംഗ് plastring ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഇതിൽ ചെയ്യുന്ന ഐഡിയയും കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം വർക്ക് ഈസി ആക്കാൻ പറ്റും, എത്രത്തോളം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ആ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഞങ്ങൾ ആ രീതിയിൽ ചെയ്യും. ഇപ്പോൾ അതാ ഏകദേശം ഒരു മേസ്തിരി ആ റൂമിൽ, ഒരു മേസ്തിരി ഈ റൂമിലാണ് നിൽക്കുന്നത്. അതാ ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ആ ഒരു മേസ്തിരി ഇപ്പം ഏകദേശം തട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ബാക്കി ഒട്ടിക്കാനുള്ളിടത്തൊക്കെ നമ്മൾ ചാന്ത് ചെറുതായിട്ട് കൊട്ടിച്ച് ഒരു ചെറിയ മുഴക്കോലം ഇട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ തേപ്പ് പലക ഇടുമ്പോൾ കറക്റ്റ് ലെവലിന് ഇട്ട് കഴിഞ്ഞാൽ കാരണം തേപ്പ് പലക ഇടുമ്പോൾ കുഴിയുണ്ടെങ്കിൽ അവിടെ നിന്ന് അറ്റുപോകും. അത് ഒരുമാതിരിപ്പെട്ട എല്ലാ പണിക്കാർക്കും അറിയാം. പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിന്നിട്ട് ചില ആൾക്കാർക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാർ പറയും അവിടെ കുഴിയാണ്, ഇവിടെ കുഴിയുള്ളിടത്ത് തേപ്പ് പലക ഇടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്ലേറ്റ് വെച്ച് തേക്കുമ്പോൾ അവിടെ നിന്ന് അറ്റ് പോകും. അത് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഈ ലെവലായിട്ടുള്ള സ്ഥലത്ത് തേപ്പ് പലക നല്ല രീതിയിൽ അത് കറങ്ങും, ചുറ്റി ഓടിപ്പോവും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ തേപ്പ് പലക ഇടുമ്പോൾ അത് ലെവലായിട്ട് പോകുന്നുണ്ട്. കുഴി അങ്ങനെ എന്തെങ്കിലും ഭാഗം കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചാന്ത് പറ്റിച്ച് ഒന്ന് തേച്ച് ഫിനിഷ് ചെയ്യും. ഇപ്പോൾ ഇതാ നല്ല ഇരുട്ടായപ്പോൾ തന്നെ നമ്മൾ ഇപ്പം പ്ലേറ്റ് വെച്ച്, പിന്നെ ഈ ചെറിയ കരണ്ടിയിട്ട് തേക്കുന്നേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇതുപോലെ പ്ലേറ്റ്, പത്ര എന്ന് പറയും, ഇതുപോലത്തെ പ്ലേറ്റ് വെച്ച് തേച്ച് കഴിഞ്ഞാൽ ഒറ്റ തേപ്പ് തേച്ച് തീർന്ന് ഒന്ന് ശകലം വാടിയതിന് ശേഷം ഒന്നും കൂടി തേച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എത്രത്തോളം നീറ്റായിട്ട് ചെയ്യാൻ പറ്റും ആ ഒരു ലെവലിന് നമ്മൾ ചെയ്ത് തേച്ചെടുത്തിട്ടുണ്ട്. വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ Like ചെയ്യണം. പിന്നെ നിങ്ങൾ ഇതുപോലെ റേറ്റ് എടുത്ത് ചെയ്യുന്നതാണെങ്കിൽ എന്തുകൊണ്ടും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം നിങ്ങളത് ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾക്ക് 2 റൂമും ഫുള്ളും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് എളുപ്പമാണ്. അടുത്ത ഭിത്തി ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് റൂം കംപ്ലീറ്റും ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക.